Food Therapy of Darvesh ഏവർക്കും സ്വാഗതം. ഏറ്റവും വൈവിധ്യമാർന്ന പച്ചക്കറികളിലൊന്നാണ് കാരറ്റ്. മണ്ണിനടിയിൽ ഉണ്ടാകുന്ന പച്ചക്കറിയാണ് കാരറ്റ്. ശാസ്ത്രീയ നാമം ഡോക്കസ് കരോട്ട. പോഷകസമൃദ്ധമായ കാരറ്റ് തണുപ്പ് സ്ഥലങ്ങളിലാണ് കൃഷി ചെയ്യപ്പെടുന്നത്. മുയൽ പോലുള്ള മൃഗങ്ങളുടെ പ്രിയ ഭക്ഷണമാണ് കാരറ്റ്. നിങ്ങൾക്ക് അവയെ പച്ചയ്ക്കോ വേവിച്ചതോ ആവി കയറ്റിയോ സലാഡുകളിലും ഡെസേർട്ടുകളിലുമൊക്കെ ചേർത്തോ കഴിക്കാം. Vitamin A, vitamin C, K, B6, biotin, potassium എന്നിവ ഉൾപ്പെടെയുള്ള അധിക പോഷകങ്ങളും അടങ്ങിയതാണ് ഈ ആരോഗ്യദായകമായ പച്ചക്കറി. മികച്ച കാഴ്ചശക്തി, ആരോഗ്യമുള്ള ഹൃദയം, വായയുടെ ആരോഗ്യം, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കൽ, തിളങ്ങുന്ന ചർമ്മം, തിളക്കമുള്ള മുടി എന്നിവ മുതൽ കാരറ്റിൻ്റെ സമ്പന്നമായ പോഷക ഗുണങ്ങൾ നിങ്ങൾക്ക് ഒട്ടേറെ അത്ഭുതകരമായ ആരോഗ്യപരമായ ആനുകൂല്യങ്ങൾ നൽകുന്നു. നാരുകൾ, ബീറ്റാ കരോട്ടിൻ, ലൂട്ടിൻ, ആന്തോസയാനിൻ എന്നിവയാൽ സമ്പന്നമാണ്. ഫാൽക്കനോളിൻ്റെ ഏറ്റവും സമ്പന്നമായ ഉറവിടങ്ങളിലൊന്നാണിത്. ശരീരത്തെ ശക്തിപ്പെടുത്താൻ കാരറ്റ് സഹായിക്കും. നന്നായി കഴുകി തൊലി കളഞ്ഞ കാരറ്റിന് അത്രയേറെ ഗുണമുണ്ട്. ഈ ലോകത്തിലെ ഏറ്റവും പോഷക സമൃദ്ധമായ പച്ചക്കറികളിലൊന്നാണിത്. ക്യാൻസർ, കരൾ രോഗം മുതൽ പൊണ്ണത്തടി വരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അസംസ്കൃത കാരറ്റും കാരറ്റ് ജ്യൂസും ഉപയോഗിക്കുന്നതായി ലൈഫ് കോച്ച് ലൂക്ക് കോട്ടിഞ്ഞോ പറഞ്ഞു. ശരീരത്തിൽ അധികമുള്ള ഈസ്ട്രജൻ പുറന്തള്ളുന്നതിന് കാരറ്റ് വേവിക്കാതെ കഴിക്കുന്നത് സഹായിക്കുന്നു. ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നത് മുഖക്കുരു, PMS, mood swings എന്നിവയ്ക്ക് കാരണമാകും. കൂടാതെ കുടലിലെ സൂക്ഷ്മാണുക്കളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ചീത്ത ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിനും കാരറ്റ് പച്ചയോടെ കഴിക്കുന്നത് സഹായിക്കുന്നു. വിറ്റാമിൻ എയുടെ മികച്ച സ്രോതസ്സാണ് കാരറ്റ്. ഒരു കാരറ്റ് മുഴുവനായും കഴിക്കുമ്പോൾ ആവശ്യമുള്ള വിറ്റാമിൻ എ ലഭിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിൽ കാരറ്റിന് പങ്ക് വളരെ വലുതാണ്. ഇത് മുഖക്കുരു വരുന്നത് തടയുകയും ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിന് കാരറ്റിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ സഹായിക്കുന്നു. ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് കാരറ്റ് പച്ചക്ക് കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സലാഡുകളിൽ കാരറ്റ് ഉൾപ്പെടുത്തി കഴിക്കുന്നത് നിങ്ങളെ സംതൃപ്തരാക്കുക മാത്രമല്ല, മോണകളെയും പല്ലുകളെയും ദോഷകരമായ ബാക്ടീരിയകളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കുന്നു.
കൂടാതെ വായിലെ മോശം അണുക്കളെ നീക്കം ചെയ്ത് വായുടെ നല്ല ശുചിത്വം പാലിക്കുന്നതിനും ഇത് വളരെയേറെ ഗുണം ചെയ്യുന്നു. കാരറ്റിലെ കരോട്ടിനോയിഡുകൾ രക്താർബുദത്തിനെതിരെ പോരാടുന്നതിനും ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നുവെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ഉത്തരവാദിത്തമുള്ള അവയവമാണ് കരൾ. കാരറ്റ് ജ്യൂസ് കരളിനെ സഹായിക്കുന്നു, കാരണം ഇത് വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. അങ്ങനെ കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പരമാവധി പ്രയോജനങ്ങൾ ലഭിക്കുന്നതിന് ഒരു ഗ്ലാസ് കാരറ്റ് ജ്യൂസ് ഉപയോഗിച്ച് നിങ്ങളുടെ ദിവസം ആരംഭിക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളുമായി പോരാടുകയും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു.